പുതുവത്സരം പ്രമാണിച്ച് ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ക്രിസ്മസ് വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തിൽ എത്തിയ സാഹചര്യത്തിലാണ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ള വിതരണം നേരത്തെയാക്കുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്കുള്ള വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ആരംഭിക്കുന്നു കുടിശ്ശിക തീർത്ഥ വിതരണത്തിന്റെ ഭാഗമായി മൂന്ന് ഘടുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത് മൂന്നാമത്തെ ഘഡുവിൻ്റെ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് ന്യൂഇയർ പ്രമാണിച്ച് കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചേക്കുമെന്നുള്ള അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ നേരത്തെ അവശേഷിക്കുന്ന പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഘഡുക്കളാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ ന്യൂ ഇയറിൽ കാത്തിരിക്കുന്നത് വലിയൊരു വർധനമാണ് ഗുണഭോക്താക്കൾക്ക് പരമാവധി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റുമെന്നാണ് സർക്കാർ നയം വ്യക്തമാക്കുന്നത് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളും കൂടുതൽ കർശനമാക്കിയേക്കും സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാകുന്ന പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ ജനുവരി മാസം മുതൽ മുടങ്ങാതിരിക്കാനായി വിവിധ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട് സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് ഈ പെൻഷൻ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട് സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രത്യേക മാർഗം കൂടിയാണിത് ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ മുപ്പത്തി ഒന്നോടുകൂടി അവസാനിക്കും ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ജനുവരി മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും അറിയിപ്പ് ലഭിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ് ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ലളിതവും നിർണായകവുമായ രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരും ബാങ്കുകളും പെൻഷൻ പേയ്മെന്റുകൾ തുടരുന്നത് ഈ സർട്ടിഫിക്കറ്റുകൾ കൃത്യസമയത്ത് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാർ പെൻഷൻ ആനുകൂല്യങ്ങൾ നിർത്തുന്നതാണ് മാത്രമല്ല ഇത് പുനരാരംഭിക്കാൻ കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ വിവിധ വഴികളുണ്ട് അതിനായി പെൻഷൻ പെൻഷനെത്തുന്ന ബാങ്കുകളിലാണ് ഉപഭോക്താവ് പോകേണ്ടത് അവിടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോം പൂരിപ്പിച്ച് നൽകണം വർഷങ്ങളായി കൂടുതൽ പെൻഷൻകാരും ഈ രീതിയാണ് പിന്തുടരുന്നത് വ്യക്തിഗത തിരിച്ചറിയൽ രേഖയും ആവശ്യമായ വിശദാംശങ്ങളും പരിശോധിച്ചതിന് ശേഷം ബാങ്ക് ജീവനക്കാർ നടപടികൾ പൂർത്തീകരിക്കും ഇതിനു പുറമെ പെൻഷൻകാർക്ക് ഇപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട് ആധാർ അധിഷ്ഠിത ഫേസ് ഒതൻറിഫിക്കേഷൻ സംവിധാനം വഴിയാണ് മുഖം തിരിച്ചറിയൽ സംവിധാനം വഴി നടപ്പിലാക്കാം മൊബൈൽ ഫോൺ ഇന്റർനെറ്റ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് പെൻഷൻകാർക്ക് തങ്ങളുടെ മുഖം സ്കാൻ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ സാധിക്കും മറ്റൊരു വഴി ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്കും ഡിജിറ്റൽ രീതികൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജീവൻ പ്രമാൺ ആപ്പ് ഏറെ ഉപകാരപ്രദമാണ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ആധാർ നമ്പർ ബാങ്ക് വിവരങ്ങൾ മുഖം തിരിച്ചറിയൽ എന്നിവ ഉപയോഗിച്ച് പ്രക്രിയ പൂർത്തിയാക്കാനും സാധിക്കും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമോ പ്രായാധിക്യം മൂലമോ ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്ക് ഏറെ സഹായകരമാണ് വാതിൽപടി ബാങ്കിങ് സർവീസ് ബാങ്കുകളും ഇന്ത്യ പോസ്റ്റ് സർവീസും ഈ സേവനം നൽകുന്നുണ്ട് ബാങ്ക് ജീവനക്കാർ പെൻഷൻകാരുടെ വീടുകളിലെത്തി ബന്ധപ്പെട്ട തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഫോമുകൾ പൂരിപ്പിക്കുകയും അവശിഷ്ടത്തിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും സഹായം ഏറ്റവും ആവശ്യമുള്ളവർക്ക് ഈ സൗകര്യം ഏറെ വിലപ്പെട്ടതാണ് ചിലപ്പോൾ ചിലർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിക്കാൻ ആകാതെ വരികയും ഇതുമൂലം പെൻഷൻ നിലക്കുകയും ചെയ്യും എന്നാൽ ഇങ്ങനെയുള്ളവർ പേടിക്കേണ്ട സാഹചര്യമില്ല നിലവിലെ പ്രതിസന്ധി എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ല ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച ശേഷം പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ് മറ്റൊരു പ്രധാന അറിയിപ്പ് ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ ബന്ധപ്പെട്ട രേഖകളുമായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് അർഹതയുള്ളത് തെറ്റായ വിവരം നൽകി പെൻഷൻ കൈപ്പറ്റിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ പിടിക്കും മുപ്പത് മുതൽ അറുപത് വരെ പ്രായപരിധിയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ്വുമൺ വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ് വിധവ അവിവാഹിത പെൻഷൻ വികലാംഗ പെൻഷൻ എന്നീ വിഭാഗത്തിലുള്ള പെൻഷൻ വാങ്ങുന്നവർക്കും സർവീസ് കുടുംബ പെൻഷൻ ഇ പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യം ലഭിക്കുന്നതല്ല നിയമസഭാ തിരഞ്ഞെടുപ്പും സാമ്പത്തിക വർഷാവസാനവും കണക്കിലെടുത്ത് വൺ പണച്ചെലവിനും ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിനെ ഇടുത്തിയായി കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു ഇനിയുള്ള മൂന്ന് മാസക്കാലത്തേക്ക് കടമെടുക്കാൻ ബാക്കിയുണ്ടായിരുന്ന പന്ത്രണ്ടായിരത്തി കോടി രൂപയിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപ ഒറ്റത്തവണയായി വെട്ടിക്കുറച്ചാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ കത്ത് ബജറ്റിന് പുറത്ത് കിഫ്ബിയും പെൻഷൻ കമ്പനിയും അടക്കമുള്ള സ്ഥാപനങ്ങൾ അധിക വായ്പയെടുത്തു എന്ന കാരണമാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് ഇക്കാലയളവിൽ ഇനി കടമെടുക്കാൻ കഴിയുക അയ്യായിരത്തി കോടി മാത്രം ജനുവരി മുതൽ മാർച്ച് വരെ കരാറുകാർക്കടക്കം ബില്ലുകൾ പാസാക്കി നൽകാൻ മാത്രം ഇരുപതിനായിരം കോടി വേണം ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടത് പതിനയ്യായിരം കോടിയിലേറെ രൂപ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനും നൽകണം നികുതി അടക്കമുള്ള വരുമാനങ്ങൾ കൊണ്ട് ഇതിന് കഴിയില്ലെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നിൽക്കുന്ന സ്ഥാപനങ്ങൾ വായ്പകൾ തിരിച്ചടച്ചില്ലെങ്കിൽ ഉപയോഗിക്കാനായുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതിനാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ നേരത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കേന്ദ്രം വെട്ടിക്കുറച്ചിരുന്നു ആകെ ഗ്യാരണ്ടി നിൽക്കുന്ന തുകയുടെ അര വീതം അഞ്ച് വർഷം കൊണ്ട് രണ്ടര ശതമാനം കരുതൽ ഫണ്ടിൽ നിക്ഷേപിക്കാമെന്ന് കേരളം സമ്മതിച്ചതോടെ തടഞ്ഞു വെച്ച ഈ മൂവായിരത്തി മുന്നൂറ് കോടി അനുവദിക്കുമെന്നായിരുന്നു പ്രതീക്ഷ എന്നാൽ രണ്ടര ശതമാനം തുകയും ഒറ്റയടിക്ക് ഫണ്ടിലേക്ക് മാറ്റണമെന്ന പുതിയ നിർദ്ദേശമെത്തിയതോടെ അക്കാര്യത്തിലും സർക്കാരിൻ്റെ പ്രതീക്ഷ ഇല്ലാതായിരിക്കുകയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമായാക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനുള്ള സമ്പൂർണ്ണ ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങളുണ്ടാവുമെന്നാണ് വിവരം ക്ഷേമ പെൻഷൻ ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ് പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത് ബജറ്റിലുണ്ടാകും ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോട് അനുബന്ധിച്ചുണ്ടാവുമെന്നാണ് സൂചന ഇതിനായി ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ഒക്ടോബറിലാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ നാന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി പതിമൂവായിരം കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചത് സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് ട്രാൻസ്ഫോമൺ അടക്കമുള്ളവർക്കും പ്രത്യേക സാമ്പത്തിക സഹായവും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു ഇതിനു പുറമെ ആശാവർക്കർമാരുടെ അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡുവും അനുവദിച്ചിരുന്നു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാനുള്ള ബില്ലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി നൂറ് തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതും പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകൾ ും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ് പുതിയ ബിൽ ഈ സമ്മേളന സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഡിയർനെസ് അലവൻസിന് തുല്യമായി പെൻഷൻകാർക്ക് നൽകുന്നതാണ് ക്ഷാമാശ്വാസം നിലവിൽ അൻപത്തി എട്ട് ശതമാനമാണ് ഡി റിലീഫ് നൽകുന്നത് ഏഴാം ശമ്പള കമ്മീഷൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ് അടുത്ത ഡി ആർ വർധനവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ് ഈ സാഹചര്യത്തിൽ പെൻഷൻകാർക്കുള്ള ഡി ആറിനെ ഏഴാം ശമ്പള കമ്മീഷൻ അവസാനിച്ചതിന് ശേഷവും പെൻഷൻകാർക്കുള്ള ഡി ആർ എന്ന് പരിശോധിക്കാം കാലാകാലങ്ങളായി ശമ്പള കമ്മീഷൻ്റെ കാലാവധി അവസാനിച്ചതിന് ശേഷവും പെൻഷൻകാർക്ക് ഡിആർ വർദ്ധിക്കുമെന്ന് ഈ മേഖല യിലെ വിദഗ്ധർ വിശദീകരിക്കുന്നു ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷം ജീവനക്കാർക്കുള്ള ഡി എ വർദ്ധനിക്കുന്നത് മൂലം പെൻഷൻകാർക്കുള്ള ഡിആറും വർദ്ധിക്കും എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ ഇത് വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കും മുൻകാലങ്ങളിൽ ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം ഉണ്ടായപ്പോഴും ഡി എക്കൊപ്പം ഡിആറും വർദ്ധിച്ചിരുന്നു പെൻഷൻകാർക്കുള്ള ഡി ആർ സർക്കാർ ജനുവരി ജൂലൈ മാസങ്ങളിൽ വർഷത്തിൽ രണ്ടു തവണ വർദ്ധിപ്പിക്കാറുണ്ട് ഹോളി ദീപാവലി പോലുള്ള ഉത്സവങ്ങൾക്ക് മുൻപാണ് ഇത് പ്രഖ്യാപിക്കുന്നത് പെൻഷൻകാർക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയാണിത് തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷനും തൊഴിലന്വേഷകർക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്യാനൊരുങ്ങി സംസ്ഥാന സർക്കാർ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ജനക്ഷേമ തന്നെ കളം പിടിക്കാനാണ് സർക്കാരിൻ്റെ നീക്കം സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ മാതൃകയിൽ പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇതുപ്രകാരം അർഹരായ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം ലഭിക്കും മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്ത മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടവരുമായ സ്ത്രീകൾക്കാണ് പെൻഷൻ ലഭിക്കുക ട്രാൻസ് മണിയും അപേക്ഷിക്കാം സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയും പെൻഷൻ കിട്ടാനുള്ള അയോഗ്യതയല്ല എന്നാൽ വിധവാ പെൻഷൻ അവിവാഹിത പെൻഷൻ വികലാംഗ പെൻഷൻ പോലുള്ള സാമൂഹിക ക്ഷേമ പെൻഷനുകൾ വിവിധ സർവീസ് പെൻഷനുകൾ കുടുംബ പെൻഷൻ ക്ഷേമനിധി ബോർഡിൻ്റെ കുടുംബ പെൻഷൻ ഇ പി എഫ് പെൻഷൻ മുതലായവയിൽ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ പെൻഷൻ ലഭിക്കില്ല ഗുണഭോക്താവിന് അറുപത് വയസ്സ് തികഞ്ഞാൽ പദ്ധതിയിൽ നിന്ന് പുറത്താകും സംസ്ഥാനത്ത് നിന്ന് താമസം മാറിയാലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ് കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ സർവകലാശാലകൾ മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരമായോ കരാർ നിയമനമോ ലഭിച്ചാലും പെൻഷനുള്ള അർഹത ഇല്ലാതാകും റേഷൻ കാർഡ് നീല വെള്ള കാർഡുകളായി തരം മാറ്റപ്പെട്ടാലും ആനുകൂല്യം ലഭിക്കില്ല ഗുണഭോക്താക്കൾ തങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത് പ്രായം തെളിയിക്കാനാവശ്യമായ രേഖ സമർപ്പിക്കണം ഇവയൊന്നും ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ് പരിശോധനകൾക്ക് ശേഷം അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടാൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പെൻഷൻ തുക ലഭിക്കുന്നതാണ് പെൻഷൻ ലഭിച്ചാൽ ഗുണഭോക്താവ് എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സംവിധാനത്തിലൂടെ മസ്റ്ററിംഗ് നടത്തണം അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ ഈടാക്കും ഗുണഭോക്താവ് മരിച്ചാൽ അവകാശികൾക്ക് പെൻഷൻ ലഭിക്കില്ല പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഓരോ ഗുണഭോക്താവും സെക്രട്ടറിക്ക് നൽകണം സമാനമായി തൊഴിലന്വേഷകർക്കു വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രജ്വല നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പദ്ധതി പ്രകാരം ഒരു വർഷത്തേക്ക് ഓരോ മാസവും ആയിരം രൂപ വീതം ലഭിക്കും എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത് ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അപേക്ഷിക്കാവുന്നതാണ് അപേക്ഷകരുടെ പ്രായം പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായ കുടുംബവാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്തവരാണ് അപേക്ഷിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള സ്ഥാപനത്തിലാകണം പരിശീലനം മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പി എസ് സി അടക്കമുള്ള ഏജൻസികളിൽ അപേക്ഷിച്ചിരിക്കണം മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കി അർഹരായ ആദ്യത്തെ അഞ്ചു ലക്ഷം പേരെ തിരഞ്ഞെടുക്കും ജോലി ലഭിച്ചാൽ ആനുകൂല്യം ലഭിക്കുന്നതല്ല കെ എസ് ആർ ടി സിയിലെ വിരമിച്ച ജീവനക്കാർക്കുള്ള പെൻഷൻ വിതരണത്തിനായി പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിന് അനുമതി നൽകി സർക്കാർ കൺസോർഷം രൂപീകരിക്കുന്നതിന് സഹകരണ രജിസ്ട്രാർക്ക് അനുമതി നൽകിയാണ് ഉത്തരവിറക്കിയത് മുൻപ് ഇതേ ആവശ്യത്തിനായി രൂപീകരിച്ച കണുസോർഷത്തിന്റെ കാലാവധി അവസാനിക്കുകയും ഗതാഗത വകുപ്പ് പുതിയ കൺസോർഷത്തിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ് കൺസോർഷം വഴി ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഉത്തരവിൽ പറയുന്നു ഫണ്ടിൻ്റെ ഭരണപരമായ ചുമതല നിർവഹിക്കുക പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുക വിവിധ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ പെൻഷൻകാർക്ക് തുറക്കുന്ന അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് വിതരണം ചെയ്യുക എന്നിങ്ങനെയാണ് കേരള ബാങ്കിൻ്റെ ചുമതല പരിമിതപ്പെടുത്തിയിരിക്കുന്നത് ആവശ്യകത അനുസരിച്ച് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലേക്ക് ഫണ്ട് കൈമാറ്റം ചെയ്യേണ്ട ചുമതലയും കേരള ബാങ്കിനുണ്ട് സർക്കാരിനും പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും കെ ഇടയിലുള്ള ഏകോപന ഏജൻസിയായി കേരള ബാങ്ക് പ്രവർത്തിക്കും കൺസോർഷത്തിൻ്റെ ഈ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും സഹകരണ സംഘം രജിസ്ട്രാർ ആയിരിക്കും മേൽനോട്ടം വഹിക്കുക പെൻഷൻകാർക്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ അംഗങ്ങൾ അല്ലെങ്കിൽ പോലും അക്കൗണ്ട് തുറക്കുന്നതിന് അനുമതി നൽകി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും സംഘം അനുമതി നൽകിയിട്ടുണ്ട് സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഉള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാകുന്ന ഒന്നാണ് പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ സർക്കാർ ജീവനക്കാരുൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് ഈ പെൻഷൻ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നു സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണിത് ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള കാലാവധി അവസാനിച്ചിട്ടുണ്ട് പെൻഷൻകാർക്ക് ഡിസംബറിലെയും അതിന് പെൻഷൻ ലഭിക്കില്ലെന്നാണ് വിവരം ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്കാണ് പെൻഷൻ തടയപ്പെടുന്നത് ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ലളിതവും നിർണായകവുമായ രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരും ബാങ്കുകളും പെൻഷൻ പേയ്മെന്റുകൾ തുടരുന്നത് ഈ സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ സർക്കാർ പെൻഷൻ ആകൂല്യങ്ങൾ നിർത്തുന്നതാണ് മാത്രമല്ല ഇത് പുനരാരംഭിക്കാൻ കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വിവിധ വഴികളുണ്ട് ഇതിനായി പെൻഷൻ എത്തുന്ന ബാങ്കുകളിലാണ് ഉപഭോക്താവ് പോകേണ്ടത് അവിടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോം പൂരിപ്പിച്ച് നൽകണം വർഷങ്ങളായി കൂടുതൽ പെൻഷൻകാരും ഈ രീതിയാണ് പിന്തുടരുന്നത് വ്യക്തിഗത തിരിച്ചറിയൽ രേഖയും ആവശ്യമായ വിശദാംശങ്ങളും പരിശോധിച്ചതിന് ശേഷം ബാങ്ക് ജീവനക്കാർ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുകയും ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുകയും ചെയ്യുന്നു പെൻഷൻകാർക്ക് അപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട് ആധാർ അധിഷ്ഠിത ഫേസ് ഒതൻറ്റിഫിക്കേഷൻ സംവിധാനം വഴിയാണിത് മൊബൈൽ ഫോൺ ഇൻ്റർനെറ്റ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് പെൻഷൻകാർക്ക് തങ്ങളുടെ മുഖം സ്കാൻ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും സാധിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക